ഫേസ്ബുക്കിലൂടെ എങ്ങനെ ഏൺ ചെയ്യും, അതിനെന്താണ് ഇനീഷ്യലി ചെയ്യേണ്ടത് എന്ന് യാതൊരു ഐഡിയ ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ, എല്ലാവർക്കും ഓൾറെഡി ഫേസ്ബുക്കിലൊരു പ്രൊഫൈൽ ഉണ്ടായിരിക്കും. പിന്നെ എന്താ ചെയ്യേണ്ടത് യാതൊരു ഐഡിയ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ, ഹായ് ഫ്രണ്ട്സ്, welcome back. ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽപ്പെട്ട ഒരുപാട് പേര് കുറേ കമൻറ്റ് സെഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായ കാര്യങ്ങളാണ്, പക്ഷേ നിങ്ങൾക്ക് ഡൗട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ നിങ്ങളെ ഉദ്ദേശിച്ചാണ്. അതായത് നിങ്ങൾക്ക് ഓൾറെഡി ഫേസ്ബുക്കിൽ ഒരു പ്രൊഫൈലുണ്ട്, പേഴ്സണൽ പ്രൊഫൈൽ. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ നിങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു പേഴ്സണൽ പ്രൊഫൈൽ നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണ് ഫേസ്ബുക്കിലൂടെ ഏൺ ചെയ്യേണ്ടത്. അതിനായി നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നമ്മുടെ പേഴ്സണൽ പ്രൊഫൈല് പ്രൊഫഷണൽ മോഡിലേക്ക് ആക്കുകയാണ്. അപ്പം അതിന് സ്ക്രീനിൽ കാണുന്നത് പോലെ ഈ സ്റ്റെപ്സ് ഫോളോ ചെയ്ത് പേഴ്സണൽ പ്രൊഫൈലിനെ ആദ്യം തന്നെ നമ്മൾ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റണം.
ഫേസ്ബുക്ക് പ്രൊഫൈൽ ഓപ്പൺ ചെയ്യൂ. പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യൂ. പിന്നീട് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യൂ. താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്താൽ നിങ്ങൾക്കവിടെ Professional Mode ഓൺ എന്ന് കാണാം. അവിടെ ഓൺ ചെയ്ത് വെക്കുക. ഇവിടെ ഓൾറെഡി എന്റേത് ഓൺ ആയതുകൊണ്ടാണ് ഓഫ് എന്ന് കാണിക്കുന്നത്. അടുത്തതായി പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യാൻ പേജസിൽ ക്ലിക്ക് ചെയ്യൂ. പേജസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ക്രിയേറ്റ് ന്യൂ പേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്താൽ പേഴ്സണലാണോ ബിസിനസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ബിസിനസ് സെലക്ട് ചെയ്യുക, പുതിയ പേജ് സ്റ്റാർട്ട് ചെയ്യുക. പുതിയ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായി അത് എന്ത് തീമിലാണ് അല്ലെങ്കിൽ എന്തൊരു കണ്ടൻറ്റാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യണം. അതുപോലെ പുതിയ പേജിന് കൊടുക്കാൻ പോകുന്ന പേരും അതിൻ്റെ പ്രൊഫൈൽ പിക്ചറും ബാനറും ഡിസ്ക്രിപ്ഷനും ആദ്യമേ സെറ്റ് ചെയ്ത് വെക്കണം. നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്കാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റാൻ കഴിയില്ല. അതിനായി നിങ്ങൾ ആദ്യം നിങ്ങളുടെ പേജ് അൺലോക്ക് ചെയ്യണം. അൺലോക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റാൻ കഴിയൂ. പുതുതായി ചാനൽ കാണുന്നവർ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Thank.